ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ട്രാവലിംഗ് വ്ളോഗ് എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് ഞാൻ തിരിച്ച് നിലമ്പൂർക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർക്ക് ഒരാഴ്ച മുന്നേ വന്നിരുന്നു. അപ്പോൾ തിരിച്ച് നിലമ്പൂരോട്ട് പോകുന്ന ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കാറിലാണ് പോകുന്നത്, ട്രെയിനിലൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇറങ്ങിയപ്പോൾ. നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു ഇറങ്ങിയ സമയത്ത്. അപ്പോൾ വണ്ടിയിൽ പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റൊന്നും ഇല്ലല്ലോ. അപ്പം ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എടുത്തതാണ്. അപ്പം ഞങ്ങൾ തൃശ്ശൂരൊക്കെ എത്തിയ സമയത്ത് ഒരു K S R T C ബസ്സൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ എന്തൊക്കെയോ പോസ്റ്റൊക്കെ ഇടിച്ചിട്ടുണ്ട് K S R T C. K S R T സിയുടെ മുൻവശമൊക്കെ ആകെ പൊളിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ആകെ നല്ലൊരു അപകടം.
ഒരു പാട്ട് പാടിക്ക,
എന്തേ?
ഒരു പാട്ട് പാടിക്ക.
നോക്കൂ നോക്കൂ കുട്ടികളെ, നമ്മുടെ വീടിന് സൗന്ദര്യം ചെറിയൊരു വീടാണെന്നാലും
ആ ആ ആ
കുറവില്ലൊട്ടും കണ്ടാലും.
ഉം
മുറ്റമടിച്ച് വൃത്തിയാക്കി, ചിച്ചമിനുക്കി ശരിയാക്കി, ചെടികൾ നട്ടു പിടിപ്പിച്ചു എന്റെ സ്വന്തം.
ആ ഉം ഉം Wow, super.
അങ്ങനെ നമ്മൾ ലല്ലൂസിൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ എടപ്പാളൊക്കെ എത്തിയിട്ടുണ്ട്. എടപ്പാളെത്തിയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ചായക്കട. ഇവിടെ വെറൈറ്റി സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ നിർത്തിയതാണ്. അപ്പോൾ വെറൈറ്റി സംഭവങ്ങളൊക്കെ തന്നെയാണ്. എന്താ പറയുക, റാഗി റാഗി കൊണ്ട് അട, അതുപോലെ മുട്ടപ്പരട്ട്, പിന്നെ പഴം നിറച്ചത്. പിന്നെ ഞാൻ കഴിച്ചത് മോമോസാണ് കേട്ടോ. മോമോസും കഴിച്ചു, പിന്നെ മറ്റേ പഴം നിറച്ചതൊക്കെ കഴിച്ചു, പിന്നെ ഒരു കോഫി കുടിച്ച്. അങ്ങനെ ഞങ്ങളങ്ങനെ പതുക്കെ ഇറങ്ങി. നമ്മൾ വളാഞ്ചേരി വഴിക്ക് ഞങ്ങൾ പോണത്. സാധാരണ ഞങ്ങൾ ആ വഴിക്ക് പോകലില്ല. ഞങ്ങൾ പെരിന്തൽമണ്ണ, പട്ടാമ്പി, പാണ്ടിക്കാട്, വണ്ടൂർ അങ്ങനെയാണ് പോവൽ. ഇപ്രാവശ്യം ഞങ്ങൾ നേരെ തിരിച്ച് വളാഞ്ചേരി വഴി പെരിന്തൽമണ്ണ കയറി മഞ്ചേരി വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയ സമയത്ത് ഈ ആൽമരത്തുമ്മലൊക്കെ ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ചിരിക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. നല്ലൊരു വൈബായിരുന്നു ഈവനിങ് ആയതുകൊണ്ട്. നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. ഞങ്ങളൊരു ഏഴുമണിയൊക്കെ ആയപ്പോൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങി. അപ്പം ഞങ്ങൾ കഴിച്ചത് മറ്റേ ബ്രൗണി ചോക്കോ ചിപ്സാണ് കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്. രണ്ട് മൂന്നാല് ആൾക്കാർക്ക് ഒരെണ്ണം വാങ്ങിയാൽ കഴിക്കാം. പക്ഷേ നല്ല മത്താവും, അടിപൊളി ടേസ്റ്റുമാണ്. പക്ഷെ നമ്മൾ കുറച്ച് കഴിക്കുമ്പോൾ നല്ല മത്താവും കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ച്, ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ കഴിച്ചോളൂ. അപ്പത്തേനും എനിക്ക് മത്തായി തുടങ്ങി, ഞാൻ നിർത്തി. പിന്നെ ഏകദേശം നിലമ്പൂരൊക്കെ എത്തിയപ്പോൾ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആകെ ക്ഷീണമായി. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.